Hello, welcome back to Everything with Baby. ഈ തണുപ്പിന്റെ ഒരു കുഴപ്പം എന്ന് പറഞ്ഞാൽ തണുപ്പാകുമ്പോൾ നമുക്ക് എഴുന്നേക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എസ്പെഷ്യലി എനിക്ക് പുതച്ച് മൂടി കിടന്നുറങ്ങാൻ തോന്നുവാണ് കേട്ടോ. അപ്പം പുതപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, നമുക്കിവിടെ മഴയായിരുന്നു സിഡ്നിയിൽ. അപ്പോൾ അതുകൊണ്ട് അലക്കി കഴിഞ്ഞാൽ ഉണങ്ങാനൊക്കെ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ വഴി ഇന്ന് സണ്ണി ഡേ എന്ന് കണ്ടപ്പം ഓടിപ്പോയി അലക്കാനൊക്കെ ഇട്ടു. ഇതാണ് കേട്ടോ നമ്മുടെ കുട്ടി ബെഡ്റൂം. ബെഡ്റൂം മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള റൂമുകളെല്ലാം ഭയങ്കര എംറ്റി ആണ് കേട്ടോ സ്റ്റില്ല്. ഈ പുതപ്പ് നമുക്ക് പുതപ്പില്ലാഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മുടെ കസിന്റെ അടുത്ത് പോയിട്ടൊരു പുതപ്പെടുത്തോണ്ട് വന്നതാ കേട്ടോ. അങ്ങനെയാണിത് സെറ്റ് ചെയ്തത്. Good morning.
Good morning.
ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണ്?
ഇന്ന് നമ്മൾ ആസ് യൂഷ്വൽ നമ്മുടെ ഇക്കയിൽ പോകും.
നമുക്ക് കുറച്ച് വേസ്റ്റ് ബിന്നും ഇക്കെ പോകുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് നമുക്ക് കോസ്കോയും അങ്ങനെ ഫർണിച്ചർ മാളുകളും എല്ലാം ഇരിക്കുന്നത് സെയിം സ്പോട്ടിലാണ്.
അല്ല, ഒറ്റൊരു സ്ഥലത്താണ്. അപ്പം നമുക്ക് വേഗം അവിടെ ഒറ്റ ഒരു ട്രിപ്പിന് കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഇങ്ങ് വരാം.
അതെ,
അങ്ങനെ അതുകൊണ്ടാണ് ഇക്കയിൽ പോകുന്നത്.
ഓക്കെ, അങ്ങനെയൊക്കെയാണ്. ഇത് കണ്ടോ, തുണി ഉണങ്ങാനിട്ടിരിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. ആരും കളിയാക്കരുത്.
ഉണങ്ങി ആക്ച്വലി.
ഉണങ്ങി. ആ, കഴിഞ്ഞ ആഴ്ചയിൽ എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിന് നമുക്ക് കാര്യമായിട്ട് റെസ്പോൺസ് ഒന്നും ഇല്ലായിരുന്നു. എനിക്കറിയണില്ല, ഇവിടെ എല്ലാവരും ഭയങ്കര എന്താ പറയുക, നമ്മളെ ഇന്റർവ്യൂ ചെയ്ത് എടുക്കുവാണ്. ഫോർ എക്സാമ്പിൾ, ഞാനൊരു ഇന്റർവ്യൂവിന് പോയപ്പം, അന്ന് നമ്മൾ പോയില്ലേ ഫസ്റ്റ് ഇന്റർവ്യൂവിന് പോയപ്പം ഒരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് വേണ്ടിയിട്ട്. മേ ബി അറിയില്ല, അങ്ങനെയായിരിക്കും അവർ നോളജ് ടെസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ അത് കുറച്ച് കൂടുതലാണ്. അപ്പം സ്റ്റില്ല് ജോബ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സോഫാർ കോളോ ഇന്റർവ്യൂ ഒന്നും ഇപ്പം കയ്യിലില്ല. ഹോപ്പ്ഫുള്ളി നെക്സ്റ്റ് വീക്കിൽ എന്തെങ്കിലും വരുമായിരിക്കും. അപ്പം നമുക്ക് അടിപൊളിയിൽ ജോബൊക്കെ കണ്ടുപിടിക്കണം. നമുക്ക് പാൻകേക്ക് കഴിക്കാം കേട്ടോ.
വർഷങ്ങളായിട്ട് നമ്മൾ സിംഗപ്പൂർ വീടിനകത്ത് തന്നെയാണ് കേട്ടോ തുണികളെല്ലാം ഉണങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സിഡ്നിയിൽ വന്നതിന് ശേഷം നമുക്ക് ബാക്ക് യാർഡ് ഉള്ളതുകൊണ്ട് സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടുകയും ചെയ്യും, നമുക്ക് തുണിയെല്ലാം ഉണക്കാം.
എങ്ങനെയുണ്ട് pancake?
The best pancake ടൗൺ.
നമ്മളാദ്യം പാൻ കേക്ക് ഇവിടെ ഉണ്ടാക്കുന്നത്. മൊത്തത്തിൽ കുക്കിംഗ് കുറവാണ്. ഇന്നലെ നമ്മൾ നമ്മുടെ കസിൻ്റെ കൂടെ പുറത്തു പോയി. അവർ പെട്ടെന്ന് നമ്മളവിടെ ചെന്നപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു നമുക്ക് പുറത്തു പോയി കഴിക്കാമെന്ന്. ഇവിടെ അടുത്തുള്ളൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. എന്താ എൻ്റെ പേര്?
ഹവേലി.
ഹവേലി. അത് നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് ഒരു പഞ്ചാബി റെസ്റ്റോറൻറ്റാണ്.
പഞ്ചാബി റെസ്റ്റോറൻ്റ്. നോർത്ത് ഇന്ത്യൻ പഞ്ചാബ്.
നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു എന്തായാലും. വെയിൽ വന്നതുകൊണ്ടാട്ടോ നമ്മൾ ഈ കിടന്ന് വെപ്രാളം കാണിക്കുന്നത്. സൺ വല്ലപ്പോഴും വരുന്ന ഒരാളായതുകൊണ്ട് ഞങ്ങൾക്കാണെങ്കിൽ ഒട്ടും അതൊന്നും മാനേജ് ചെയ്യാനായിട്ട് പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓടിപ്പോയി തുണിയെല്ലാം കഴുകിയിട്ടു. ഇനി നമുക്ക് പോകണം. എന്തായാലും ഇക്കയൊക്കെ തുറന്നു വരാൻ ടൈം എടുക്കുമല്ലോ. അപ്പം നമുക്ക് ഇന്നലെ നമുക്കിപ്പം സ്റ്റില്ല് കാറില്ലല്ലോ,
നമ്മളൊരു കാറ് ഓർഡർ ചെയ്തു, ബുക്ക് ചെയ്തപ്പോഴത്തേക്ക് അവർ അതിനെ പറഞ്ഞ സമയം അത് ഡെലിവറി ചെയ്യാൻ പറ്റില്ല, എന്തോ ഷിപ്മെൻറ്റ് ഡിലേ ഒക്കെ വന്നു.
ബുക്ക് ചെയ്തു.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് തൽക്കാലം അവരൊരു ലോൺ കാറ് തന്നിരിക്കുകയാണ്.
ഏത് കാറാണ് എടുക്കുന്നതെന്നൊക്കെ നമുക്ക് സസ്പെൻസ് ആയിട്ട് നമുക്ക് പറയാം. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞു നമുക്കിവിടെ കാറൊന്നുമില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പം ആ ഡീലർ നമുക്കൊരു കാർ അവിടുത്തെ ഒരു
ലോൺ കാറാണ്, ഒരു മര്യാദയുള്ള ഡീലറാട്ടോ. അവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നു.
ഓക്കെ. ഈവൻ ദോ നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ചു, കാരണം ഇവിടെ വരികയും ചെയ്തു, നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തു, എന്നിട്ട് കാറൊന്നും റെഡി ആയില്ല. പക്ഷെ ഭയങ്കര ഡിമാൻഡ് വന്നു. അപ്പം അങ്ങനെ സ്റ്റോക്കെല്ലാം തീർന്നു പോയി.
ആ സ്റ്റോക്ക് തീർന്ന് പിന്നെ പുതിയ സ്റ്റോക്ക് ടൈമിൽ വന്നുമില്ല. അപ്പോൾ അതാണ് പ്രോബ്ലം ഉണ്ടായത്.
നമ്മൾ വന്ന് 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 ഇറങ്ങിക്കഴിഞ്ഞപ്പം 10 മണി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇക്കയിൽ മാത്രം പോയാൽ പോരാ, നിബിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ, അതായത് സിംഗപ്പൂർ RPയിൽ നിബിൻ്റെ കൂടെ പഠിച്ച ഒരു ഫ്രണ്ടുണ്ട്. ഫ്രണ്ടും ഭാര്യയും കുഞ്ഞും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ എത്തുമ്പോൾ എത്ര മണിയാവുമെന്ന് ഒരു ഐഡിയ ഇല്ല. എടോ സൺഗ്ലാസ് താഴെ പോയി. അപ്പം നമ്മൾ വിളിച്ച് പറയാമെന്ന് ഓർത്ത് എന്തായാലും ലേറ്റ് ആവും. നമുക്ക് ഇക്കയിലൊക്കെ പോകുന്നത് കൊണ്ട് എന്തായാലും ലേറ്റ് ആവും.
Head southeast on Gulgong Crescent toward Tallawong Road, then turn right onto Tallawong Road.
ഈ സാധനത്തിന്റെ ടെക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ന് വെച്ചാൽ ഒത്തിരി ഫീച്ചേഴ്സാ. നമ്മുടെ CID മൂസയിലെ പോലെയാണ്. ഏത് ബട്ടൺ ഞെക്കി എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്ക് അറിയില്ല.
മാപ്പ് ഓൺ ചെയ്ത് തന്നാണ് നമ്മൾ എവിടെ പോകുന്നുണ്ടെന്ന് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പക്ഷെ ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, ഒന്നും മനസ്സിലാവും.
ഇടയ്ക്കിടയ്ക്ക് അതിവിടെ ഒരു വോയിസ് അസിസ്റ്റൻ്റ് ഉണ്ട്. അപ്പം നമ്മൾ ചുമ്മാ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് കയറി പിക്ക് ചെയ്യും. എന്നിട്ട് എന്നെ വിളിച്ചോന്ന് ചോദിച്ചോണ്ട് വരുന്ന പോലെ ശല്യമാണ് ചില സമയത്ത്.
നമുക്ക് പോവാം.
അതാ അവനെ ഒന്ന് വിളിച്ച് പറയട്ടെ നമ്മൾ ലേറ്റായിട്ടാണ് വരുള്ളൂ എന്ന്.
ആ.
ഞാൻ പറഞ്ഞ ഗെയ്സ്, ഞാൻ പാസഞ്ചർ പ്രിൻസസ്സാണ്, ഞാൻ ഇറങ്ങി വരേണ്ട ആവശ്യമുണ്ടോ പെട്രോൾ അടിക്കാനെന്ന് ചോദിച്ചു. പക്ഷെ ആദ്യമായിട്ട് അടിക്കുന്നത് കൊണ്ട് അവന് പേടി. ചുമ്മാ
ആദ്യമായിട്ടില്ല, രണ്ടാമതായി.
ഞാൻ കമ്പനി കൊടുത്തിട്ട് വരാം.
നമ്മളങ്ങനെ കുറേ കുറേ സാധനങ്ങൾ എടുത്തോണ്ടിരിക്കുകയാണ്, തീരാറായി.
പകുതിക്ക് വെച്ച് ഞങ്ങൾ തീരുമാനം മാറ്റി കേട്ടോ. കാരണം ഞങ്ങൾ ലേറ്റായി പോകുന്നുള്ളതുകൊണ്ട് ബാക്കി നമുക്ക് പിന്നെ വന്ന് മേടിക്കാം. അപ്പം അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം വാങ്ങിച്ചിട്ട് നമുക്ക് ഫ്രണ്ടിൻ്റെ അടുത്തോട്ട് പോകാൻ നിർത്തും. കാരണം അവിടെ ഒരു കൊച്ചുണ്ടല്ലോ, അപ്പം ആ കൊച്ചിന് ഉറങ്ങുകയൊക്കെ ചെയ്താൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോൾ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് വരാൻ തുടങ്ങി.
അതുകൊണ്ട് ഞങ്ങൾ
അത്യാവശ്യം വേണ്ട സാധനം എന്തായിരുന്നു നമ്മുടെ ഹാങ്ങർ, തുണി വെയിലത്ത് ഉണങ്ങാനിടാനായിട്ട്. അപ്പം അതെടുത്തിട്ടുണ്ട്. എക്സ്റ്റൻഷൻ ബോക്സ് ആണോ?
ബ്ലോഡിങ്
ഓക്കെ, നമുക്ക് വീട്ടിൽ കണ്ണാടി മേടിച്ചതാട്ടോ.
ബ്ലോട്ടിലോ.
നമുക്ക് മേക്കപ്പ് ചെയ്യുമ്പം കണ്ണാടിയില്ല, ബാത്റൂമിൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ്. അപ്പം ദേ അതുപോലെ സ്റ്റിക്ക് ചെയ്യുന്ന ടൈപ്പ് മേടിച്ചതാ. ഇനി നമുക്കത് പ്ലേസ് ചെയ്തിട്ട് വീട്ടിൽ പോയിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഓ, ഈ രണ്ട് സെറ്റ് വാങ്ങിച്ചാൽ ഇങ്ങനെ വലുതാക്കി കിട്ടും. പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ, തൽക്കാലം ഒരെണ്ണം പോരെ.
ഞാനങ്ങനെ തന്നെ പോകാനും ഷോപ്പിംഗ് ചെയ്യാനും ഒന്നും പഠിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നിബിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും വീക്കെൻഡ് ആകാൻ. അതുകൊണ്ടാണ് നമ്മളെല്ലാം കൂടെ വീക്കെൻഡ് ചെയ്യുന്നത്.
You need any help?
അങ്ങനെ ഇക്കേന്ന് നമ്മൾ നേരെ ഡയറക്റ്റ് പോയത് നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്തേക്കാട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഫ്രണ്ടല്ല, നമുക്ക് രണ്ട് ഫ്രണ്ട് ഉണ്ട്. അങ്ങനെ രണ്ട് ഫാമിലീസ് ആയിരുന്നു നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാവരെയും പയ്യെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അവർ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ, നമ്മുടെ ഫ്രൈഡ് ബിരിയാണി. ഇതാണ് കുട്ടിത്താരം ഇസബൽ. ഇസബലിന് വേണ്ടിയിട്ട് നമ്മളൊരു ടോയ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അവൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ചെന്നപ്പോൾ ആൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നിട്ട് അവര് നമ്മളിവിടെ വന്നിട്ട് ഇതുവരെ കങ്കാരുവിനെ കണ്ടിട്ടില്ല. അപ്പം കാങ്കുരുവിനെ കാണാൻ വേണ്ടിയിട്ട് എവിടെയോ പോകാന്ന് പറഞ്ഞ് അങ്ങനെ പോവാണ് കേട്ടോ.
കാങ്കറു.
നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ്, അല്ല രണ്ടല്ല മൂന്ന് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നെന്തായാലും കാങ്കുരുവിനെ കണ്ടിട്ടേ ഉള്ളു കാര്യം എന്ന് പറഞ്ഞ് പോവാ. പെട്ടെന്നുണ്ടായ പ്ലാനാണ്.
കാങ്കരു മിക്കവാറും നമ്മളവിടെ ചെല്ലുമ്പം കാങ്കരുവിൻ്റെ വീട്ടിൽ പോകുന്നൊരു സംശയമുണ്ട്.
ഇത് ഞങ്ങൾ ജാക്കറ്റ് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ എനിക്കിത് അവിടെ നിന്നൊരു ജാക്കറ്റൊക്കെ തന്നോട്ടോ അവള്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെ പരിചയപ്പെട്ടാലോ. അപ്പോൾ അതിൽ ഇസബലിൻ്റെ പേരൻസ് ആണ് കേട്ടോ ടിറ്റോയും അലീനയും. രണ്ടാമത്തെ ഗ്രൂപ്പാണ് അഖിലും ലക്ഷ്മിയും. അപ്പോൾ ഇവരെ എല്ലാവരെയും നമുക്ക് സിംഗപ്പൂരിൽ നിന്ന് തന്നെ അറിയാം കേട്ടോ. ഇവരെല്ലാം പല കാലഘട്ടങ്ങളിൽ സിഡ്നിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വന്നത് തന്നെയാണ്. അതിൽ അഖിൽ ആൻഡ് ഫാമിലി റീസെൻ്റായിട്ട് നമ്മളെപ്പോലെ തന്നെ വന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ആ സ്ട്രഗിളൊക്കെ പോകുമ്പോൾ കുറച്ച് എളുപ്പമുണ്ട് നമുക്ക്. നമ്മളെക്കാൾ മുമ്പ് ഇവർ വന്നതുകൊണ്ട് അവരിൽ നിന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനൊക്കെ പറ്റുമല്ലോ. അങ്ങനെ ഫൈനലി നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി. അപ്പോൾ ഒരു പള്ളിയാണ്. ആ പള്ളിയുടെ താഴെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
നമ്മൾ കുറച്ച് ലേറ്റായി പോയായിരുന്നു. സൺസെറ്റിൻ്റെ ടൈം ആവാറായതുകൊണ്ട് തന്നെ കുറച്ച് ഡാർക്കായി തുടങ്ങിയായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ താഴെ ഇറങ്ങി ചെന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടു കേട്ടോ. ഇത് ഒറിജിനൽ കാങ്കരു തന്നെയാണോ എന്നുള്ളത് എനിക്കറിയില്ല, അതോ അതിൻ്റെ ഫാമിലിയിൽപ്പെട്ട ആരെങ്കിലും ആണോ എന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് അടുത്ത് പോയി കാണാനായിട്ട് പേടിയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ വാവയ്ക്കാണെങ്കിലും ഒരു പേടിയില്ല. കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയാണല്ലോ, അവർക്ക് പേടിയൊന്നും അങ്ങനെ ഫീൽ ചെയ്യാറായിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ കങ്കരുവിൻ്റെ പുറകെ അവൾ ഓടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് പോരാഞ്ഞിട്ട് അതിനെ കാണാനായിട്ട് അവരുടെ ഫാമിലിയുടെ അടുത്തേക്ക് ആൾ പോകുന്നുണ്ടായിരുന്നു. നമുക്ക് പേടിയാന്ന് അവർക്ക് മനസ്സിലായിട്ടാണോ എന്നറിയില്ല, അതിലൊരു കാങ്കരു നമ്മുടെ അടുത്തേക്ക് വന്ന് നിന്ന് കുറച്ച് നേരം പുല്ലൊക്കെ തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അതെന്തായാലും നന്നായി. അതുകൊണ്ട് ആളെ നമുക്കൊന്ന് അടുത്ത് കാണാൻ പറ്റി. സൂവിലൊക്കെ പോവുകയാണെങ്കിലും നമുക്ക് കാങ്കരുവിനെ അങ്ങനെ കാണാൻ കഴിയാറില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇതെന്തായാലും ഇനി ഓസ്ട്രേലിയ വന്നിട്ട് സിഡ്നിയിൽ വന്നിട്ട് നമ്മൾ കാങ്കരുവിനെ കണ്ടില്ലെന്ന് പറയണ്ടല്ലോ. അപ്പം ഇത് ഏത് ഇനമാണെന്നൊന്നും എനിക്കറിയില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. മേ ബി ഒറിജിനൽ കാങ്കരു പോലും ആവണമെന്നില്ല. എന്തായാലും നമ്മൾ ഹാപ്പിയായി. അതിനുശേഷം നമ്മൾ അവിടുത്തെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. കാങ്കരുവിനെയൊക്കെ കണ്ടതല്ലേ, അപ്പം എല്ലാവരും നല്ല വിശന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഡിന്നർ കഴിക്കാനാണ് നേരെ പോയത്. ഒരു തായ് റെസ്റ്റോറൻ്റ് ആയിരുന്നു. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാലും സിംഗപ്പൂരിലെ തായ് റെസ്റ്റോറൻറ്റ്സോ അല്ലെങ്കിൽ തായ്ലൻഡിലെ ഫുഡുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. സിംഗപ്പൂരിനെ വെച്ച് നോക്കുമ്പോൾ ഫുഡ് ഓപ്ഷൻസ് വളരെ കുറവാണ് സിഡ്നിയിൽ. ഇന്നത്തെ ഡേ ഫുൾ പാക്ഡ് ആയിരുന്നു. നമ്മുടെ ഫുൾ ഡേ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ നമ്മുടെ ചാനൽ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.